ഒരു LP സ്കൂളുണ്ട്. അപ്പൊ സാധുക്കളായ കുട്ടികൾക്ക് ബുക്കും ഒക്കെ ആയിട്ട് തങ്ങളുടെ കരങ്ങളിൽ നിന്ന് തന്നെ ഒരു സംഖ്യ കൊടുത്തു.
ഇത് മുന്നേ കൊടുത്തിരുന്നു.
കൊടുത്തില്ല, ഇപ്പൊ അതൊക്കെ കൊടുക്കാനേ അല്ല, അത് ഭയങ്കര സംഭവം കാക്ക. പിന്നെ എല്ലാ ഇന്ന് രാവിലെ വരെ മഴ ഉണ്ടായ സമയം, ഇന്നിപ്പോ മഴ ഇല്ല, നല്ല വെയിലാണ് അല്ലേ? വല്ലാത്ത വാക്കാണത്. അള്ളാഹു തആല കബൂലാക്കട്ടെ.
10,000, 10,000.
അപ്പൊ 15,000 ഉറുപ്യ.
പത്തല്ലേ?
ആ.
10 റുപ്യ.
അത് അവർക്ക് നൽകുകയാണ് ഇൻഷാ അല്ലാഹ്.
10,000 അല്ലേ?
സയ്യിദ് അവരുടെ കരങ്ങളെ കൊണ്ട്.
ഇവളെ സ്കൂളിലെ ഒരുപാട് പാവപ്പെട്ടോല്, നിങ്ങൾ രണ്ടാൾ വന്നാൽ പോരാ, ഞാൻ നിങ്ങളോട് എല്ലാവരും വരാൻ പറഞ്ഞിരുന്നു. ടീച്ചർമാരുടെ കാര്യമല്ലേ, അവർക്ക് സ്റ്റേജിൽ കയറണ്ടേ? നേരോ മാഷ? അപ്പൊ എന്നോട് വന്നിട്ട് ഒരുപാട് സങ്കടം പറഞ്ഞു അല്ലേ? ഒരുപാട് പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഇൻഷാ അല്ലാ ഞാൻ ആദ്യം തന്നിരുന്നല്ലോ അല്ലേ? ഇതിന് മുമ്പെന്ത് തന്നിരുന്നല്ലോ. ഉച്ച തന്നെ പണി. ഒരു മാസം 10 ലക്ഷം ഉറുപ്പ്യാണ് ഉച്ച അവിടെ കുത്തിരിക്കണേൽ. അല്ലെങ്കിൽ എൻ്റെ വണ്ടി മാറ്റിടേണ്ടി വരും. ഗേറ്റ് ചാടി കിടക്കുക ആൾക്കാർ. എന്താ ചെയ്യാ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഓൾക്കൊരു 10,000 ഉറുപ്പ്യ ഉണ്ട്. ഇനി തോന്നി തരാനുള്ള സമ്പത്ത് തന്നെ കയ്യിൽ തരട്ടെ കേട്ടോ. ഇത് നിങ്ങളെ പൈസ അല്ല, ഇതിന്റെ പൈസ കേട്ടോ. നിങ്ങൾ ദ്വാരക്കണം ഇൻഷാ അല്ലാ. കേട്ടോ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ,
നിങ്ങൾ ദ്വാരക്കണം.
കണ്ണ് കാണാത്ത.